നമസ്കാരം വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ നശിച്ചു നാമാവശേഷമായ ഒരു കാഴ്ചയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ടത് പുതിയ ഇന്ത്യയുടെ ശക്തി എന്തെന്നുള്ളത് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിന്റെ കഴിവ് എത്രത്തോളം എന്നുള്ളത് പരസ്യമായി പാകിസ്ഥാന് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും അപകടകാരിയായ മിസൈലിനെ ലോകമെമ്പാടും അറിയിക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ധൂറിന്റെ ഭാഗമായി മെയ് പത്താം തീയതി പുലർച്ചെ പാകിസ്ഥാനിലെ സൈനിക വ്യോമ താവളങ്ങളായിട്ടുള്ള നൂർഖാനിൽ ആഴമുള്ള ഗർത്തങ്ങൾ ഉണ്ടാക്കിയ ബ്രഹ്മോസിന്റെ ആക്രമണവും ബഹവൽപൂർ മുരിത്കെ മുസാഫ്രാബാദ് എന്നീ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിൽ ബ്രഹ്മോസ് നടത്തിയ സംഹാര താഡവുമൊക്കെ പാകിസ്ഥാനെ അങ്ങേറ്റം ഒന്നാണ് അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ അടക്കം വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു ഇതിന് പിന്നാലെയാണ് ഇതിന്റെ കരുത്ത് മനസ്സിലാക്കിയതിനു ശേഷമാണ് സമാധാനം വേണമെന്ന് കെഞ്ചി പറഞ്ഞ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക മേധാവിയുടെ കാലു പിടിച്ചത് സമാധാനം ചോദിച്ച് ഇന്ത്യയുടെ അരികിലേക്ക് എത്താൻ പാകിസ്ഥാനോട് അമേരിക്ക ആജ്ഞാപിച്ചതടക്കം ഈ കരുത്ത് നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ ബലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തി എന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നു പരസ്യമായി അംഗീകരിക്കുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒന്നാമതായിട്ടല്ല രണ്ടാമത് പുലർച്ചെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതി കിട്ടുന്നു പക്ഷെ അതിനു മുന്നേ തന്നെ ഇന്ത്യ പാകിസ്ഥാനിൽ ബ്രഹ്മോസ് ഉപയോഗിച്ചുകൊണ്ട് റാവൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ തുറന്നു പറയുന്നു ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ബ്രഹ്മോസ് നൽകുന്ന പ്രഹരത്തിന്റെ അവശേഷിപ്പുകൾ മാത്രമാണ് കണ്ടുണർന്നത് അസർബൈജാനിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് ഷഹബാസ് ഷെരീഫ് ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം പുറത്തുവിട്ടത് മെയ് ഒൻപതിനും മെയ് പത്തിനും ഇടയ്ക്കുള്ള രാത്രി ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനായി ഞങ്ങൾ തീരുമാനിച്ചിരുന്നു പുലർച്ചെ നാലരയോടുകൂടി പാചർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യയെ തിരിച്ചടിക്കാനായി പാകിസ്ഥാൻ സൈന്യം തയ്യാറായി തയ്യാറെടുത്തു എന്നാൽ അതിനു മുൻപ് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് തന്നെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ വ്യോമ മേഖലയിലും വിവിധ പ്രവിശ്യകളിലേക്കും ആക്രമണം നടത്തിയെന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത് പാകിസ്ഥാന്റെ നൂർഖാൻ ഭേലാരി സർഗോദ മുറീദ് റഫിക്യു എന്നിവ ഉൾപ്പെടെയുള്ള പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളിലാണ് ബ്രഹ്മോസ് മിസൈൽ നാശനഷ്ടം വരുത്തിയത് അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ തുടർച്ചയായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നതോടെയാണ് ഇത് തുറന്ന് സമ്മതിക്കുകയല്ലാതെ മറ്റേ ഇല്ല എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ഷെവാജ് ഷെരീഫിന് മനസ്സിലായതും ഏറ്റവും ഒടുവിലെ ഏറ്റുപറച്ചിലും ഏകദേശം പതിനഞ്ചോളം ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ പതിനൊന്ന് ഏർ ബേസുകളിൽ ആക്രമണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ആക്രമണമല്ല വൻ ആക്രമണം തന്നെയായിരുന്നു ഇതിനെ ചെറുക്കാൻ പാകിസ്ഥാന്റെ റഡാറുകൾക്കോ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മേൽക്കയ്യാണ് ഈ ആക്രമണങ്ങളിലൂടെ കാണുവാൻ സാധിച്ചത് നേരത്തെ ഇസ്ലാമാബാദിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യയുടെ തിരിച്ചടി എത്രത്തോളം ഭീകരമായിരുന്നുവെന്ന് ഷഹബാസ് തുറന്നു പറഞ്ഞിരുന്നു ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത് സൈനിക മേധാവി അസിം മുനീർ പുലർച്ചെ രണ്ടരയോടെ തന്നെ വിളിച്ചു പറഞ്ഞെന്നും അന്ന് ഷഹബാസ് ഷരീഫ് പറഞ്ഞിരുന്നു നൂർഖാൻ വ്യോമതാവളത്തിൽ താവളത്തിൽ ഉൾപ്പെടെ ഇന്ത്യ ആക്രമണം നടത്തിയത് നേരത്തെ തുറന്ന് സംബന്ധിച്ച വിഷയമാണ് എന്നാൽ അതിന്റെ വ്യാപ്തി എത്രത്തോളം എന്നുള്ളത് ഇന്ന് ഏറ്റു പറയുകയാണ് ഇതിനിടയിൽ താരമായി മാറിയത് രണ്ടായുധങ്ങൾ ഒന്ന് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യൻ കരുത്തനായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം മറ്റൊന്ന് റഷ്യൻ കൂട്ടുകെട്ടിൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് എന്ന സൂപ്പർസോണിക് സോണിക് ക്രൂയിസ് മിസൈലും ഇന്ന് പതിനേഴോളം രാജ്യങ്ങളാണ് ബ്രഹ്മോസിന് വേണ്ടി ഇന്ത്യയ്ക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നത് വിയറ്റ്നാം ഫിലിപ്പീൻസ് തുടങ്ങിയ നിരവധി ഏഷ്യൻ രാജ്യങ്ങളും മറുഭാഗത്ത് സൗദി ഇഇഇ തുടങ്ങി നിരവധി ഗൾഫ് രാജ്യങ്ങളും ക്യൂവിലാണ് ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മൊസ്കവാ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഒന്നാക്കിയാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടാക്കിയത് രണ്ടായിരത്തി പത്തിലാണ് ശബ്ദത്തെക്കാൾ വേഗത്തിൽ പറക്കാനുള്ള ശേഷി ബ്രഹ്മോസ് കൈവരിച്ചത് അതിലും പത്ത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇതിന്റെ രൂപപ്പെടുത്തി എടുക്കുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരുന്നു പിന്നീട് അത് ശബ്ദത്തെക്കാൾ പല മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷി നേടുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൃത്യം പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അതിന്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന് ചുട്ടം മറുപടി നൽകാനും കഴിഞ്ഞു ഫയർ ആൻഡ് ഫെർഗറ്റ് എന്ന സംവിധാനം കൂടി രണ്ടായിരത്തി പത്തിന് പിന്നാലെ ചേർക്കാൻ ഇടയായി അതായത് ലക്ഷ്യസ്ഥാനം കൃത്യമായി അടയാളപ്പെടുത്തി അയച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതേയില്ല കാരണം കൃത്യമായ ലക്ഷ്യസ്ഥാനം തകർത്ത് തരിപ്പണമാക്കിയിരിക്കും റഷ്യയുടെ കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായ പി എയ്റ്റ് ഹൺഡ്രഡ് ഒനിക്സ് എന്ന ക്രൂയിസ് മിസൈലിനെ ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ പല വർഷങ്ങളോളം ഇന്ത്യക്ക് സാധകമാകുന്ന രീതിയിൽ മാറ്റിയെടുത്താണ് ഇന്ന് ഏറ്റവും അപകടകാരിയായ ബ്രഹ്മോസാക്കി വികസിപ്പിച്ചെടുത്തത് ക്രൂയിസ് എന്ന അർത്ഥം തന്നെ ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാത്ത ഒരു വിമാനം പറക്കുന്നത് പോലെ സഞ്ചരിക്കുന്ന മിസൈലായി തന്നെയാണ് ഇതിനെ നോക്കി നോക്കിക്കാണേണ്ടത് ഉയരത്തിലല്ലാതെ പറക്കുമ്പോൾ റഡാറുകളെ വഞ്ചിക്കാനും കണ്ണുപെട്ടിക്കാനും ഒക്കെ ക്രൂയിസ് മിസൈലുകൾക്ക് സാധിക്കും രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി ബ്രഹ്മോസ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ പരീക്ഷണം നടത്തിയപ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന പതിപ്പായിരുന്നു വികസിപ്പിച്ചത് രണ്ടായിരത്തി നാല് മുതൽ രാജസ്ഥാനിലെ പക്വാൻ മരുഭൂമിയിൽ പലവിധ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു ശത്രുവിന് പിടികൊടുക്കാത്ത തരത്തിൽ യെസ് ആകൃതിയിലടക്കം മിസൈലുകൾ കണ്ണു പറഞ്ഞു പാഞ്ഞു അന്ന് ശബ്ദത്തെക്കാൾ രണ്ടേ ദശാംശം എട്ട് മടങ്ങ് വേഗത്തിലാണ് പറഞ്ഞത് വേഗതയെ ഇത്രയധികം വേഗത ബ്രഹ്മോസ് അന്ന് കൈവരിച്ചതും ഏറെ അഭിമാനകരമായിരുന്നു പിന്നീട് ഏഴ് വർഷത്തെ തുടർ പരീക്ഷണങ്ങൾ രണ്ടായിരത്തി എട്ടോടു കൂടി യുദ്ധക്കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായി ബ്രഹ്മോസ് മാറി അതിനുശേഷം യുദ്ധവിമാനത്തിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലാക്കി അതിനെ മാറ്റിയെടുത്തു യുദ്ധവിമാനങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന രീതിയിൽ ബ്രഹ്മോസിന്റെ ഭാരം കുറച്ചു കൊണ്ടുവരാനായി ശാസ്ത്രജ്ഞർ ശ്രമിച്ചു അങ്ങനെ ഭാരം രണ്ടര ടണ്ണായി കുറച്ചു ചെറിയ ബൂസ്റ്ററുകൾ ഉണ്ടാക്കിയും കൃത്യമായി കുതിക്കാൻ വേണ്ടി ചെറിയ ചെറുകൾ തന്നെ വെച്ച് കുറച്ച് വെച്ചു കൊടുത്തുമൊക്കെ തന്നെ ഇതിന്റെ ഭാരം കുറയ്ക്കാൻ കഴിയും പതിനാലായിരം മീറ്റർ ഉയരത്തിൽ നിന്ന് വരെ ബ്രഹ്മോസിനെ തൊടുക്കാൻ കഴിയും ആദ്യം ഫ്രീ ആയി ഫ്രീ ഫോൾ ആണ് നൂറ് മുതൽ നൂറ്റി അൻപത് മീറ്റർ വരെ അതിനുശേഷമാണ് ഇത് ക്രൂയിസ് ചെയ്യുന്നത് പറന്നു പോകുന്നത് അഞ്ചു മീറ്റർ മാത്രം ഉയരത്തിൽ നിന്നും ബ്രഹ്മോസ് നേരെ താഴേക്ക് പറന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് നോട്ടമിട്ട് തകർത്ത് തരിപ്പണമാക്കുക വേണമെങ്കിൽ പതിനയ്യായിരം മീറ്റർ വരെ ഉയരത്തിലും ബ്രഹ്മോസിനെ കുതിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത ഇന്ത്യയുടെ സുഖോയിദ് ഡി എം കെ യുദ്ധ നിന്നും ബ്രഹ്മോസ് പിടിപ്പിച്ച് ലക്ഷ്യഭേദിക്കാനായി കഴിയും ഭാവിയിൽ തന്നെ മൂന്നോളം ബ്രഹ്മോസ് ഒരൊറ്റ ജെറ്റിൽ തന്നെ പിടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ബ്രഹ്മോസിന്റെ ഭാരം കുറച്ചുകൊണ്ട് തന്നെയാണ് പ്രഹരശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ആകാശത്തു നിന്നും ആകാശത്തിലേക്കും ആകാശത്തു നിന്നും കരയിലേക്കും തൊടുക്കാവുന്ന തരത്തിലേക്ക് ബ്രഹ്മോസിനെ മാറ്റി ഇത്തരത്തിൽ ഇന്ത്യയുടെ കരുത്ത് ഇരട്ടിയിലധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ വർഷം കഴിയുംതോറും എന്നാൽ ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പല ഭീഷണികൾ പല കോണിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു അത്തരത്തിലൊരു ഭീഷണി കഴിഞ്ഞ ദിവസവും ഉയർന്നു കേട്ടിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വകവരുത്തുമെന്നായിരുന്നു ആ ഭീഷണി എന്നാൽ അങ്ങനെ ഭീഷണി മുഴക്കിയ ആളെ ഇതിനോടകം തന്നെ പിടികൂടിയിരിക്കുകയാണ് പോലീസ് ബീഹാറിലെ ഭഗവൽപൂർ ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചുകാരനായ സമീർ രഞ്ജനയാണ് പോലീസ് പിടികൂടിയത് ബീഹാറിലെത്തിയാൽ മോദിയെ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി രണ്ടു ദിവസത്തെ ബീഹാർ സന്ദർശനം പ്രധാനമന്ത്രിയെ പങ്കുവരുത്താനാണ് ഇയാൾ ലക്ഷ്യമിട്ടതെന്നും നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു എന്നാൽ ഇതിനു പിന്നിൽ മറ്റൊരു കഥ കൂടി ഉണ്ടെന്നാണ് പോലീസുകാർ വ്യക്തമാക്കുന്നത് സുൽത്താൻഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മഹീഷി ഗ്രാമത്തിൽ നിന്നാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ഈ പ്രതിയെ പിടികൂടിയത് ഭഗവൽപൂരിൽ നിന്നാണ് സുരക്ഷാ ഏജൻസികൾക്ക് പ്രതിയുടെ വാട്സ്ആപ്പ് കോൾ കിട്ടിയത് പ്രാഥമിക അന്വേഷണത്തിൽ എഴുപത്തിയൊന്ന് വയസ്സുള്ള മന്ധു ചൗധരിയുടെ മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നാണ് ഇങ്ങനെ ഒരു കോളെത്തിയത് എന്നാൽ പിന്നീട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പ്രതി സമീർ രഞ്ജൻ ഒരു വി പി എൻ ഉപയോഗിച്ചുകൊണ്ട് അതായത് വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് മന്ധു ചൌധരിയുടെ മൊബൈൽ നമ്പറിൽ നിന്നും വാട്സപ്പ് കോൾ ചെയ്യുകയായിരുന്നു ചോദ്യം ചെയ്യലിൽ ഇരുവർക്കും ഇടയിൽ ഒരു സ്വത്ത് തർക്കം ഉണ്ടായിരുന്നുവെന്നും മന്ധു ചൌധരിയെ കുഴപ്പത്തിലാക്കാനാണ് ഇയാളുടെ നമ്പറിൽ നിന്നും വിളിച്ചിങ്ങനെ ഒരു വധഭീഷണി മുഴക്കിയെന്നും സമീർ രഞ്ജൻ തന്നെ പറഞ്ഞു ഇതിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തിപ്പോരുകയാണ് ഈ ഘട്ടത്തിൽ ഓപ്പറേഷൻ സിന്ധൂറിൽ മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ വ്യോമത്താവളങ്ങളെ നശിപ്പിച്ചതും ഇതൊരു പുതിയ ഇന്ത്യയുടെ ശക്തി തെളിയിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ബീഹാറിൽ വെച്ച് തന്നെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ധൂറിനെ കുറിച്ചുള്ള കൂടുതൽ വിശാംശങ്ങൾ പങ്കുവച്ചത് പഹൽഗാം ഭീകരാക്രമണത്തിലെ മരണങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന് താൻ ഇതിനു മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നു ഇന്ന് ഇതേ സംസ്ഥാനത്ത് നിന്നും ഭീകരാസ്ഥാനത്തെ പൊടിപൊടിച്ചുകൊണ്ട് ആ വാഗ്ദാനം നിറവേറ്റിയെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത് ഭീകരർ നുഴഞ്ഞുകയറിയിരുന്ന പാകിസ്ഥാൻ സൈന്യത്തെ നമ്മുടെ സൈന്യം ഒറ്റയടിക്ക് തകർത്തു മിനിറ്റുകൾക്കുള്ളിൽ പാകിസ്ഥാനിലെ നിരവധി വ്യോമത്താവളങ്ങളും തീവ്രവാദ ഒളിത്താവളങ്ങളും നശിപ്പിച്ചു ഇതാണ് പുതിയ ഇന്ത്യ ഇതാണ് ഇന്ത്യയുടെ കരുത്ത് പഹൽഗാം ഭീകരാക്രമണത്തിന് രണ്ട് ദിവസത്തിന് ശേഷം ഇരുപത്തിയാറ് നിരപരാധികളായ സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിൽ ഉൾപ്പെട്ട ഓരോ തീവ്രവാദിക്കും അവർ അപ്പുറമുള്ള ശിക്ഷ കൊടുത്തു വരികയാണ് അതിനുള്ള പ്രതിജ്ഞ എടുത്തിരുന്നു പ്രധാനമന്ത്രി ഈ സംഭവത്തിന് ശേഷം രണ്ടാം ദിവസമായിരുന്നു ബീഹാറിൽ അന്ന് പ്രധാനമന്ത്രി എത്തിയത് തീവ്രവാദ ഒളിത്താവളങ്ങൾ നിലം പരിശാക്കുമെന്ന് ബീഹാറിന് മണ്ണിൽ നിന്നും രാജ്യത്തിന് താൻ വാഗ്ദാനം ചെയ്തു വന്നു അവർ സങ്കലിപ്പിക്കുന്നതിനപ്പുറമുള്ള ശിക്ഷ നൽകുമെന്ന് താൻ അന്ന് പറഞ്ഞിരുന്നു ഇപ്പോൾ ഇതേ ബീഹാറിൽ തിരിച്ചെത്തിയപ്പോൾ ഞാൻ എന്റെ വാഗ്ദാനം നിറവേറ്റിയാണ് സംസാരിക്കുന്നത് പാകിസ്ഥാനിലിരുന്ന് നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം നശിപ്പിച്ചവരെ നമ്മുടെ സൈന്യം ആ തീവ്രവാദ ഒളിത്താവളങ്ങളെ നാശമാക്കി നരകമാക്കി മാറ്റി പാകിസ്ഥാനും ലോകവും സിന്ദൂരത്തിന്റെ ശക്തി കണ്ടു ഓപ്പറേഷൻ സിന്ധൂർ അങ്ങനെ തുടരുന്നുവെന്നും ഭീകരത വീണ്ടും ഉയർന്നു വരാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ അതിനെതിരെ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു സിന്ധൂരിൽ ഈ ശത്രുക്കൾ ഇന്ത്യയുടെ ശക്തി കണ്ടു നമ്മുടെ ആപനാഴിയിൽ ഒരേ ഒരു അമ്പ് മാത്രമേ ഉള്ളൂവെന്ന് അവർ മനസ്സിലാക്കണം തീവ്രവാദം തീവ്രവാദത്തിന് എതിരായ പോരാട്ടം നിർത്തിയിട്ടില്ല അവസാനിച്ചിട്ടില്ല തീവ്രവാദം പിന്നെയും ഉയർന്നാൽ തലപൊക്കിയാൽ ഇന്ത്യ അതിനെ വീണ്ടും തകർക്കും Whoop? <laughs>